രാവിലെ എണീറ്റ് ചായക്ക് വെച്ച് ചായ തിളച്ചു തുടങ്ങിയപ്പോഴേക്കും ഗ്യാസ് തീർന്നു കേട്ടാ. ഞങ്ങൾക്കാണെങ്കിൽ ആകെ ഒരു സിലിണ്ടറേ ഉള്ളേ. വിറകുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് 2 സിലിണ്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് ബുദ്ധിമുട്ടില്ലാതെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഒരു സിലിണ്ടറേ ഉള്ളൂ. പിന്നെ ഇതുപോലെ പെട്ടെന്ന് ഗ്യാസ് തീരുകയാണെങ്കിൽ ഞാൻ വിറകടുപ്പിൽ തന്നെ ആശ്രയിക്കും കേട്ടോ. വിറകുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു പിന്നെ അടുപ്പായിട്ടങ്ങനെ പ്രത്യേകിച്ച് വിറകടുക്കളയായിട്ടൊന്നും കെട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും ഞാനൊരു അടുപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വിറക് വെച്ചിട്ട് കത്തിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനിതിനകത്ത് പെട്ടെന്ന് പുട്ടുണ്ടാക്കി എടുക്കുകയാണ്. പക്ഷെ പുട്ടുക്കുടം ഇതിൻ്റെ ഉള്ളിൽ വീണ് പോകും. അതുകൊണ്ട് ഞാനൊരു കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പുട്ടും പയറും പപ്പടവും ആണ് ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി എടുക്കുകയാണേ. അങ്ങനെ രാവിലെ തന്നെ വിറകടുപ്പിനോട് മല്ലടിച്ച് പുട്ടുണ്ടാക്കി, ഇതാ പപ്പടം ഉണ്ടാക്കി, പപ്പടവും വറുത്തെടുത്തു. എനിക്ക് പുട്ടും പപ്പടവുമായിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ മറ്റുള്ളവർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അവർക്ക് എന്തെങ്കിലും കറി തന്നെ വേണം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഗ്യാസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് വിറകടുപ്പിൽ വെച്ചുണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇങ്ങനെ ഒതുക്കിയിരിക്കുകയാണ്. പുട്ട് വേവിച്ചെടുത്ത സമയത്ത് 2 മുട്ടയും കൂടി ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിപ്പോൾ 2 മുട്ടയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തത് പയറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ പയറ് ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് കുറച്ച് പയറ് കോരിയെടുത്തിട്ട് പുട്ടിനൊപ്പം കഴിക്കാം. ബാക്കിയുള്ളത് കൂട്ടുകൂടി ചേർത്ത് തോരനായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ടൊരു കറിയാവുമല്ലോ. ഇത് കണ്ടില്ലേ, ഇനി ഒരു ഇച്ചിരി വെള്ളം കൂടി വറ്റാനായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വറ്റിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് കൂട്ട് തട്ടി കൊടുക്കാം. കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയും വെള്ളുള്ളിയും ജീരകവും കൂടെ ഒന്ന് ചാച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു തോരനായില്ലേ. അപ്പം ഉച്ചയ്ക്ക് മറ്റൊരു കറി ഇല്ലെങ്കിൽ കൂടി ഇത് ചോറിനൊപ്പം ഒരു തോരനായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ കഞ്ഞിയും പയറ് തോരനുമായിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ എടുക്കാമല്ലോ. ഈ അടുപ്പിലെ തീ കെട്ടുപോകുന്ന മുമ്പ് പെട്ടെന്ന് തന്നെ എല്ലാം ആക്കി എടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ തീ കെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് ഊതി കത്തിച്ചെടുക്കാനായിട്ട് വളരെ പാടാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആ തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാം പെട്ടെന്ന് അങ്ങ് ആക്കി എടുക്കുകയാണേ. അങ്ങനെ പയറ് തോരൻ ഉണ്ടാക്കിയെടുത്തു. തൈരും പയറ് തോരനും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷേ വെറും തൈര് കഴിക്കുന്നതിനേക്കാൾ ഇത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ രുചികരമായിട്ട് കഴിക്കാം. എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു സവാള പൊടിയെ അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും 2 പച്ചമുളകും കൂടി പൊടിയെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി അത് തണുത്തതിന് ശേഷം മാത്രം തൈരിലേക്കിട്ട് ഇളക്കിയെടുക്കാം. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ഷോർട്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇത് വളരെ രുചികരമായിട്ടൊരു കറിയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും സ്കൂളിൽ കൊടുത്തയക്കാനുമൊക്കെ രുചികരമായിട്ടൊരു കറി തന്നെയാണേ.
അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ചേർത്തിരിക്കുകയാണ്. തൈരിന് കുറച്ച് പുളിയുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത്യാവശ്യമുള്ള കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അത്യാവശ്യമുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാനിതാ വേറെ അടുപ്പിലേക്ക് വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. ഇനിയിപ്പോൾ രാത്രി ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാത്രിത്തേക്കും കൂടി കണക്കാക്കിയിട്ടാണ് ഞാനിപ്പോൾ ചോറുണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ കലം ആയതുകൊണ്ടാണ് ഇതിങ്ങനെ തിളച്ച് മറിഞ്ഞ് പോകുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറ് തന്നെ എല്ലാവർക്കും വേണം കേട്ടോ കഴിക്കാനായിട്ട്. അതാണ് ഇഷ്ടം, അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം കറികൾ ഉണ്ടാക്കിയിട്ട് പിന്നീട് ചോറുണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാർക്കാൻ വേണ്ടി വാർത്തിടുകയാണ്. അപ്പം വാർക്കാനിടുന്ന സമയത്ത് ഇത് അടപ്പ് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു സ്പൂൺ ഇതാ ഇതുപോലെ ഈ അടപ്പിന്റെ ഇടയിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയെ. അപ്പോൾ അതിനകത്ത് മുഴുവനും വെള്ളം കെട്ടി നിൽക്കാതെ തങ്ങി നിൽക്കാതെ പുറത്തേക്ക് ഓരോ തുള്ളി ഇട്ടിട്ട് പോരും.